അവൾ മിസിസ് റോബിൻ അല്ല അങ്ങനെ വിശേഷിപ്പിക്കേണ്ടതില്ല ആരതിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് റോബിൻ പറഞ്ഞത് ബിഗ് ബോസ് മലയാളത്തിലൂടെ ഏറ്റവും ജനപ്രിയനായ മാറിയ താരമാണ് റോബിൻ രാധാകൃഷ്ണൻ ഡോക്ടർ കൂടിയായ റോബിന് നാലാം സീസണിലെ മത്സരാർത്ഥിയായിരുന്നു ഷോയിൽ നിന്നും റോബിനെ പുറത്താക്കുകയായിരുന്നു എങ്കിലും പുറത്ത് വലിയ ജനപിന്തുണ നേടിയിരുന്നു ഉദ്ഘാടനങ്ങളും മറ്റുമായി കേരളത്തിലുടനീളം റോബിൻ പോയി ഒപ്പം വിദേശത്തും സജീവമായിരുന്നു ഇതിനിടെ നടിയും ബിസിനസ്സുകാരിയുമായ ആരതി പൊടിയുമായി റോബിന് ഇഷ്ടത്തിലായി ഇരുവരുടെയും വിവാഹം അടുത്ത മാസങ്ങളിൽ നടക്കാനിരിക്കുകയാണ് വിവാഹത്തീയതി വരെ പ്രഖ്യാപിച്ചതിനു ശേഷം റോബിനും ആരതിയും വേപിരിഞ്ഞു എന്ന തരത്തിൽ കഥകൾ വന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഇരുവരുടെയും പ്രവൃത്തികൾ കണ്ടാണ് അത്തരത്തിലുള്ള അഭ്യൂഹം പ്രചരിച്ചത് എന്നാൽ ആരോപണങ്ങളെല്ലാം കാറ്റിൽ പറത്തി പുതിയ ഒരു അഭിമുഖത്തിൽ പങ്കെടുത്തിരിക്കുകയാണ് താരം മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് തൻറെ വിശേഷങ്ങളൊക്കെ റോബിൻ പങ്കുവച്ചിരിക്കുന്നത് മാത്രമല്ല ആരതിയും റോബിനൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു ഇവിടേക്ക് വരാന് രാവിലെ ആറു മണിക്ക് മുൻപ് റെഡിയായി തന്റെ അടുത്ത് വന്ന ആളാണ് ആരതിയെന്നും തനിക്ക് വേണ്ടി അത്രത്തോളം എഫേർട്ട് അവൾ ഇടുന്നുണ്ടെന്നും റോബിൻ പറയുന്നു ആരതി വന്നതിനു ശേഷം ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെപ്പറ്റിയാണ് ആദ്യ ചോദ്യം ബിഗ് ബോസിനു മുൻപ് പല പരിപാടികളിലും പങ്കെടുത്തിട്ടുള്ള ആളാണ് ഞാൻ ആ സമയത്ത് അലറി സംസാരിക്കുന്ന സ്വഭാവം ഇല്ലായിരുന്നു എന്നോട് ആരതി ആവശ്യപ്പെട്ടതും പതിയെ സംസാരിക്കാനാണ് ചേട്ടാ ആലോചിച്ചിട്ടു മാത്രം സംസാരിക്കൂ എന്ന് അവൾ പറഞ്ഞിട്ടുണ്ട് അതുപോലെ ബിഗ് ബോസിന് ശേഷം നൽകിയ അഭിമുഖങ്ങളിൽ എല്ലാം ഞാൻ വിവാദങ്ങൾ ഉണ്ടാക്കാനും ശ്രമിച്ചിരുന്നു എന്നാൽ കഴിഞ്ഞ കുറെ മാസങ്ങളായി എന്നെപ്പറ്റി വിവാദങ്ങൾ ഒന്നുമില്ല അതിനു കാരണം അഭിമുഖങ്ങളിൽ ഞാൻ കാര്യമായ കണ്ടന്റ് ഒന്നും കൊണ്ടാണ് ഇനി പൊതുസ്ഥലത്ത് പോയി അലറി വിളിക്കത്തില്ലെന്നും ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഞാൻ നല്ലൊരു വ്യക്തിയായി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ കാരണം പൊടിയാണെന്നും റോബിൻ പറയുന്നു ആരതിയെ മിസ്സിസ് റോബിൻ എന്ന് വിശേഷിപ്പിച്ചതിനെതിരെയും താരം സാരിച്ചു അവളെ ആരതി പൊടി എന്ന് പറഞ്ഞാൽ മതി മിസ്സിസ് റോബിന് അല്ല ഞാൻ വരുന്നതിനു മുൻപേ സിനിമകളിൽ അഭിനയിക്കുകയും ബിസിനസ് ഒക്കെ ചെയ്തു നിന്നിട്ടുള്ള ആളാണ് അവളെ റോബിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കേണ്ടതില്ലെന്നും അവളും മിസ് ആരതി പൊടിയാണെന്നും താരം കൂട്ടിച്ചേർത്തു